യു.ഡി.എഫ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ സി.പി.ഐ.എം മാറാക്കര, കാടാമ്പുഴ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തി. March CPIM Valanchery area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു.
700-നടുത്തോളം വരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകൾ, നമ്മുടെ കോർപ്പറേഷനുകൾ, നമ്മുടെ മുനിസിപ്പാലിറ്റികൾ, ഏതാണ്ട് 1000-ത്തിനടുത്ത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തദ്ദേശ ഗ്രാമപഞ്ചായത്ത്, ഇവയിലേക്ക് ആകെ കണ്ണോടിക്കുമ്പോ മാറാക്കരയുടെ തോതിലാണോ കേരളമാകെ പോകുന്നത്?
സിപിഐഎം മാറാക്കര, കാടാമ്പുഴ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. യു.ഡി.എഫ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയും തെരുവിളക്കുകൾ സ്ഥാപിക്കുന്നതിലെ അഴിമതിക്കും വിവേചനത്തിനും എതിരായും പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരായും സംഘടിപ്പിച്ച ബഹുജന March CPIM Valanchery area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ഫിറോസ് പള്ളിമാലിൽ അധ്യക്ഷനായി. സിപിഐഎം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം K P Narayanan, ward member Rasheed P തുടങ്ങിയവർ സംസാരിച്ചു. P K Shyamlal, Krishnan master, Mustafa K തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. ശ്രീജിത്ത് കെ സ്വാഗതവും അനീസ് കെ പി നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.